ഞങ്ങൾ രാവിലെ കൊട്ടാരക്കരയുള്ളൊരു ഹോൾസെയിൽ കടയിലാണ്. ചേച്ചിമാരൊക്കെ വയനാട്ടിലേക്കാണെന്ന് അറിഞ്ഞപ്പോൾ നമ്മളെ സഹായിക്കുകയാണ്. ലേക്കെന്ന് എഴുതിയിട്ടുണ്ടല്ലോ, പൊട്ടിക്കാൻ പറ്റാത്ത ഭാഗം ഇങ്ങനെ ഇങ്ങനെ വയ്ക്കും. അമ്മേ. ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇത് KSRTC ബസ്സിൽ കൊടുത്തു വിടുക എന്നുള്ളതാണ്. നമ്മളെല്ലാവരും കൂടി ഇപ്പോൾ ദയവായി അങ്ങോട്ട് പോകരുത്, കാരണം അത് അവിടെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. നമുക്കതിനെ KSRTCയെ ആശ്രയിക്കാം. ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്ക് ദയവായി ഇതെത്തിക്കുക. നമസ്കാരം. ഇന്ന് ഞാൻ GCNലൊരു അവതാരകനായിട്ട് വരുന്നതിനൊരു കാരണമുണ്ട്. ഇത് അനന്തു തലവൂരാണ് GCNൽ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ സാധനങ്ങളെല്ലാം വയനാട്ടിലേക്ക് വേണ്ടി അനന്തു സ്വന്തം പൈസയ്ക്ക് വാങ്ങി അയക്കുന്ന കാര്യമാണ്. ഇതൊരിക്കലും വീഡിയോയിൽ ചെയ്യണമെന്നോ പറയണമെന്നോ വിചാരിച്ചല്ല, പക്ഷെ അത് പറയാൻ ഇടയായ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് അത് നിങ്ങളോട് പറയുന്നത്. കാരണം പണ്ടും ഞങ്ങൾ ദുരന്തമുഖത്ത് ഞങ്ങൾ ഇവിടുന്ന് സാധനങ്ങൾ കോഴിക്കോട് പ്രളയമുണ്ടായ സമയത്ത് ഉമ്മച്ചനും ഞാനും അനന്തു ഞങ്ങളെല്ലാവരും കൂടെ സാധനങ്ങൾ കൊണ്ടു കൊടുത്താവുന്ന വീഡിയോ ഒന്നും നമ്മൾ ചെയ്തിരുന്നില്ല. ഇത് ചെയ്യാനൊരു കാരണം, ഇപ്പം ഈ വയനാട്ടിലേക്ക് ആളുകൾ കുറച്ച് സാധനങ്ങൾ എടുക്കുക, വണ്ടിയിൽ 3-4 പേര് കയറുക, നേരെ വയനാട്ടിൽ പോവുക, അവിടെ കൊണ്ടു കൊടുക്കുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. പ്രശ്നം നിങ്ങൾ കൊണ്ടുപോകുന്നത് നല്ലതാണ്, നിങ്ങൾ സാധനങ്ങൾ വാങ്ങുന്നതോ കളക്ട് ചെയ്യുന്നതോ ഒക്കെ നല്ലതാണെങ്കിലും നമ്മൾ ഒരുപാട് വാഹനങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഇപ്പോഴും അവിടെ ദുരന്തമുഖമാണ്. അവിടെ വാഹനങ്ങൾ ഒരുപാട് ചെല്ലുമ്പോൾ അത് ബ്ലോക്ക് ഉണ്ടാകുകയും, നമുക്കറിയാം ആ ചുരമൊക്കെ കടന്നു പോകുമ്പോൾ വാഹനം ബ്ലോക്ക് ഉണ്ടായാൽ അത് രക്ഷാപ്രവർത്തകരെ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോയോ ഫോട്ടോ ഒക്കെ നിങ്ങൾക്ക് എടുക്കാം, സാധനങ്ങൾ നിങ്ങൾക്ക് കൊടുക്കാം. നിങ്ങൾ ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ ചെറിയ വണ്ടികൾ എല്ലാവരും അവരവരുടെ വണ്ടികൾ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന് പറയാനാണ് ഈ വീഡിയോ. അപ്പൊ നിങ്ങൾ ചോദിക്കുക അടുത്ത ഓപ്ഷൻ എന്താണ്? ആ ഓപ്ഷനാണ് ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ഒരു തയ്യാറാക്കിയ ഒരു പ്ലാനാണ്. അനന്തുവാണ് സാധനം വാങ്ങിയത്. എറണാകുളത്ത് നിന്ന് മാനന്തവാടിയിലേക്ക്, അല്ലെ, മാനന്തവാടിയിലേക്ക് KSRTC ബസ്സുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2 മണിക്കാണ് ആ ബസ്. ആ ബസ്സിൽ ഞങ്ങൾ ഈ സാധനം കയറ്റി വിടുകയാണ്. ഒരു സാധനം കൂടി ഇങ്ങനെ ഇതിനകത്ത് ഒട്ടിച്ചിട്ടുണ്ട്, GCN news വയനാട്ടിലേക്ക്. ദയവായി അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തിക്കുക. അർഹതപ്പെട്ടവർക്കാണ് കൊടുക്കേണ്ടത്. നമ്മൾ പലപ്പോഴും ഓൺലൈൻ പത്രങ്ങളെ ആക്ഷേപിക്കാറുണ്ട്, കളിയാക്കാറുണ്ട്. എന്നാൽ മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഒരു കാര്യം ഇങ്ങനെ ചെയ്യുക, അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ലേ. പബ്ലിസിറ്റി എന്തുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ആളുകൾ അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടി ഒരു അവയർനെസ് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഈ പബ്ലിസിറ്റി. നന്മയ്ക്ക് വേണ്ടി ഇങ്ങനെ നമ്മളുടെ മുമ്പിലുള്ള പ്ലാറ്റ്ഫോമുകളൊക്കെ ഓൺലൈൻ പത്രങ്ങളുമൊക്കെ ഇത്തരം നന്മകളിലേക്ക് എത്തുന്നവരാണ്, അത് ചെയ്യുന്നവരാണ്. എങ്കിലും ഇതൊരു നന്മ നിറഞ്ഞ പ്രവർത്തനമാണ്. അപ്പോൾ ഇത് കൽപ്പറ്റയിലെത്തും. വെളുപ്പിനെയാണ് വരുന്നത്. ഇവിടുന്ന് 2 മണിക്ക് കയറുമ്പോൾ വെളുപ്പിനെയാണ്. അപ്പോൾ നിങ്ങൾ അവിടുത്തെ ഉദ്യോഗസ്ഥരാണെങ്കിൽ ഇത് കളക്ട് ചെയ്ത് വെക്കുക. ഇതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് അവിടെ കളക്ട് ചെയ്യാൻ വരുന്നവരോട് അറിയാൻ വേണ്ടി പറയുകയാണ്. നൈറ്റിയുണ്ട്, പല സൈസിലുള്ള നൈറ്റികളുണ്ട്. പിന്നെ കൈലി, കുറേ കൈലികളുണ്ട്. അതുപോലെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ചെറിയ നിക്കർ ടൈപ്പ് ബെർമുഡ പോലെയുള്ള കാര്യമുണ്ട്. പിന്നെ തോർത്തുകളുണ്ട്, ധാരാളം തോർത്തുകളുണ്ട് ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റിയത്. പിന്നെ ബിസ്ക്കറ്റുകളാണ്. ഇത് സ്ത്രീകൾക്ക് പറ്റുന്ന സാനിറ്ററി പാഡിൻ്റെ ഒരു വലിയ ബോക്സ് തന്നെ കൊടുത്തു വിടുന്നുണ്ട് ഇവിടുന്ന്. പിന്നെ മാസ്ക് ഉണ്ട്, റസ്ക് ഉണ്ട്, പിന്നെ ബ്രിട്ടാനിയയുടെ. ഞങ്ങൾ ഇതിൽ കൂടുതൽ വേണമെങ്കിൽ വാങ്ങിയേനെ, പക്ഷെ ഞങ്ങൾക്ക് അറിയില്ലല്ലോ KSRTCയിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു സ്പേസിൻ്റെ അവൈലബിലിറ്റി. നിങ്ങളും നിങ്ങളുടെ നാട്ടിലുള്ള KSRTC ബസ്സിനെ അപ്രോച്ച് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ സഹായങ്ങൾ നമ്മൾ അവിടെ എത്തിക്കുക. പക്ഷേ എല്ലാവരുടെ വണ്ടി കയറി കൊണ്ടു കൊടുക്കണം എന്നുള്ള നിർബന്ധം പിടിക്കാതിരിക്കുക. നമുക്കതിനെ KSRTCയെ ആശ്രയിക്കാം.
പൊട്ടിക്കാൻ പറ്റാത്ത ഭാഗം ദാണ്ട് ഇങ്ങനെ ഇങ്ങനെ വയ്ക്കും. അത് തന്നെ. അമ്മേ. ആയ്. ആ, അത്രേ ഉള്ളൂ കാര്യം. പത്തനാപുരത്തു നിന്ന് മാനന്തവാടിക്ക് പോകുന്ന KS 360-ൽ ഞങ്ങൾ ഈ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതിൽ ലഗേജ് വേറെ വെക്കാനുള്ള സൗകര്യവും ഉണ്ട് കേട്ടോ. അതിൻ്റെ താഴെ വിമൽ ഡ്രൈവറാണ്. വിമലും ലിബിനുമാണിത് ഇതിലുള്ള ആളുകൾ. ഇത് കൽപ്പറ്റയിലാണ് ഇപ്പം നമ്മൾ ഇറക്കണം എന്ന് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് അവിടെ വരെ ഇപ്പോൾ പ്രതികൂല കാലാവസ്ഥയിൽ ചെല്ലാൻ പറ്റിയില്ലെങ്കിൽ ഒന്ന് അനന്തമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി.
നമ്പർ തന്നാൽ മതി.
ഞങ്ങളവിടെ ഒന്നുകിൽ നിങ്ങളുടെ ഓഫീസിലെ ആരെങ്കിലോടോ അല്ലെങ്കിൽ നമുക്ക് ഫേസ്ബുക്കിലൊക്കെ നല്ല സോഷ്യൽ മീഡിയയിലെ സുഹൃത്തുക്കളുണ്ട്, അവരാരെങ്കിലും വന്നിത് കളക്ട് ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്തോളാം. ഞങ്ങൾ തുടക്കമായി പറഞ്ഞു, എല്ലാവരും കൂടെ അങ്ങോട്ട് പോയി അവിടെ ഒരു ക്രൗഡ് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ സ്വീകരിച്ച ഒരു മാർഗ്ഗമാണ്. നല്ലതെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾക്കും ഇത് സ്വീകരിക്കാം.
എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 2 മണിക്ക് KSRTC bus ഇവിടുന്ന് മാനന്തവാടിക്ക് പോകുന്നുണ്ട്. മാനന്തവാടിയിലേക്ക് പോകുന്ന ബസ് കൽപ്പറ്റയിൽ ഇറക്കി വെക്കാൻ പറ്റില്ലേ? ഇവർ കൃത്യമായി കൽപ്പറ്റ ഡിപ്പോയിൽ ഈ സാധനങ്ങൾ ഇറക്കി വെക്കും. അവിടുന്ന് അവരും സുരക്ഷിത സ്ഥാനത്തേക്ക് കൊണ്ടുപോകും.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രതികൂല ഈ ഒരു സാഹചര്യത്തിൽ KSRTCയെ കൊണ്ടും നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഗുണമാണിത്. കാരണം നമുക്കൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും. ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്ക് ദയവായി ഇതെത്തിക്കുക.